ഹെൽപ്പ് ചെയ്യും നമ്മൾ ആശ്രിത ചാരിറ്റബിൾ ട്രസ്റ്റിലേക്ക്.
എന്താ
നിർധന രോഗികൾക്കും അനാഥ കുട്ടികൾക്കും ഒരു നേരത്തെ അന്നത്തിന് വേണ്ടിയിട്ടാണ്.
എന്താ സംഭവം?
അപ്പോൾ ഈ ഓണത്തിന് അവർക്കൊരു സദ്യ ഒരുക്കാൻ വേണ്ടി ഫണ്ട് കളക്ട് ചെയ്യുന്നുണ്ട്.
ആ ഹാ,
സാർ ഒരു ഫണ്ട് തന്നാലേ അവർക്ക് അത്ര ഹെൽപ്പ് ആയിരിക്കും.
ഇത് എവിടെയാ സ്ഥലം? എവിടെയാ?
കോഴിക്കോടാണ്.
അതെയോ? ട്രസ്റ്റാണോ?
അതെ, ട്രസ്റ്റാണ്.
ആ, എത്ര ഇതിന് ഇങ്ങനെ ഭക്ഷണത്തിന്?
നമ്മൾ ഉച്ചഭക്ഷണമുണ്ട്, പ്രഭാത ഭക്ഷണമുണ്ട്. സാറിന് എങ്ങനെയാണെന്ന് വെച്ചാൽ
ആ, ഇപ്പം ഇത് നിങ്ങൾ കൊടുക്കുന്ന നമുക്ക് എങ്ങനെ അറിയാൻ പറ്റുക?
റെസിപ്റ്റൊക്കെ ഉണ്ട് സാർ, വേണമെങ്കിൽ അന്വേഷിച്ചാലും സാറിന് അറിയാം. അത് അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്ന മാസം നമ്മളടുത്ത വളണ്ടിയേഴ്സാണ്.
അറിയാം. ഓഹോ, എൻ്റെ പേരെന്താ?
സുനിത.
സുനിത അല്ലേ? ഇതെവിടെ സ്ഥലം എവിടെയാ?
കോഴിക്കോടാണ്. അല്ല, നമ്മളെ മാഡം ഉണ്ട്, അവരാണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ ജാസ്തിയാണ്.
നിങ്ങളൊക്കെ വീട് എവിടെയാ?
കോഴിക്കോട് തന്നെ, വെസ്റ്റ്.
ആ,
നമ്മൾ അവർക്ക് വേണ്ടി വരുന്നതാണ്. ഇപ്പോൾ കണ്ണൂർ സ്റ്റേ ചെയ്യുന്നതാണ്.
ഇത് ഇത് ഇവരുടെ ഇതാരാണ് ഈ ഇതിൻ്റെ ട്രസ്റ്റിൻ്റെ ആൾക്കാർ?
ആ, വളണ്ടിയേഴ്സാണ്.
നിങ്ങളാണ്, നിങ്ങൾ വളണ്ടിയേഴ്സ് അല്ലേ?
വളണ്ടിയേഴ്സാണ്. നോക്കിയിട്ട് സാർ ചെയ്താൽ.
എന്താ പേരെന്താ?
എൻ്റെ പേര് പ്രഭ.
ഓ അല്ലേ? ആ, ഇത് ഭക്ഷണമൊക്കെ കൊണ്ടു കൊടുക്കുന്നത് നിങ്ങളാ?
അതെ അതെ.
അപ്പം നമുക്കൊരു സംശയം ഉണ്ടാകുന്നത്, നിങ്ങളിത് എങ്ങനെയാണ് ഇത് പിന്നെ കൊടുക്കുക, നമുക്ക് എങ്ങനെ അറിയാം?
ഓ, നമ്മൾ കൊടു നമുക്കവിടെ റെസിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്
നമുക്ക് റെസിപ്റ്റ് ഉണ്ട് സാർ.
അതല്ലേ?
സാറേ.
ആ, അതല്ലേ?
നമ്മൾ അവർക്ക് ചെയ്ത് കൊടുക്കുന്നു.
നമ്മുടെ പൈസ തന്ന റെസീറ്റൊക്കെ ഉണ്ടോ?
ആ.
ഒന്ന് കാണിക്കാം റെസീറ്റ് നമുക്ക്. ഓ, ഇതാണല്ലേ ആശ്രിത ചാരിറ്റബിൾ ട്രസ്റ്റ്.
ചാരിറ്റബിൾ ട്രസ്റ്റ്.
ഇവിടെ ഓഫീസൊക്കെ ഉണ്ട് നിങ്ങൾക്ക് അല്ലേ?
അതെ, ഓഫീസൊക്കെ ഉണ്ട്, കോഴിക്കോടാണ്.
ആ ആ ഹാ. അപ്പോൾ ഈ ചെറിയ പൈസയൊക്കെ തന്നു കഴിഞ്ഞാൽ എങ്ങനെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവില്ലേ?
ആ, നിങ്ങളെ കൂടി പറ്റുന്ന ചെയ്താലും.
എത്രയായാലും കുഴപ്പമില്ല അല്ലേ?
എത്ര ആയാലും കുഴപ്പമില്ലപ്പാ.
ആ, നിങ്ങളുടെ പേരെന്താ? പേര്
മോനിഷ.
നിങ്ങൾക്ക് ശമ്പളമാണോ?
നമ്മളവിടെ ക്ലീനിങ് ഒക്കെ നമ്മളെ ജോലി എടുക്കുന്നത്, അപ്പൊ അതിന്റെ ശമ്പളം നമുക്ക് തരും.
നിങ്ങൾ ഇനി ഞാൻ നിങ്ങൾ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് Sreeni Alakode. ഇവരൊക്കെ അറിയായിരിക്കും. നിങ്ങൾ കൃത്യമായിട്ട് എൻ്റെ മുമ്പിൽ വന്ന് പെട്ടു എന്നുള്ളതാണ്. ഇത് ശരിക്കും പക്ക ഇല്ലീഗലാണ്, അറിയോ?
ഓ, അറിയില്ല സാറേ.
നിങ്ങളെ തപ്പിയിട്ട് ഞാൻ നടക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. ഇപ്പോൾ കറക്റ്റ് നിങ്ങൾ അവിടെ നിന്ന് വരുമ്പോൾ ഞാനിവിടെ നിന്നു, നിങ്ങൾ എന്നെ സമീപിച്ചു, ഞാൻ അറിയാതെ.
നമ്മളിപ്പോ ആരെയും അങ്ങനെ സാധാരണ
ഇത് നിങ്ങൾ ഇതിനകത്ത് ഇരകളാണ്. നിങ്ങൾ കുറേ നാളുകളായിട്ട് തളിപ്പറമ്പ് നിന്ന് പിരിക്കുന്നുണ്ട്.
അയ്യോ, കുറയൊന്നുമില്ല സാറേ.
എത്രയായി?
നമ്മൾ ആകെ വന്നിട്ട് ആകെ ഇപ്പൊ ഈ തളിപ്പറമ്പ് ഒരു 3 ദിവസമെങ്കിലായി.
3 ദിവസമായിട്ടുള്ളൂ.
ആ.
17 ദിവസം മുമ്പുള്ള ആളുകൾ നിങ്ങളാണോ?
അയ്യോ, നമ്മളിപ്പോ ഇന്നൊന്നും
അല്ല,
അല്ല, വേറെ സ്റ്റാഫ്.
അതപ്പൊ ഞാൻ.
17 ദിവസം മുമ്പ് ഇതേ ആശ്രിത ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ആൾക്കാർ വന്നിട്ട് പിരിച്ചിട്ടുണ്ട്.
ഓ അതെ, ട്രസ്റ്റിന്റെ വേറെ
ഇവിടെ പിരിക്കുന്നുണ്ട്.
ഓ, അങ്ങനെ അതറിയാം.
സ്റ്റാഫ് ഉണ്ടോ?
ലോട്ടറി വിതരണമുണ്ടോ നിങ്ങൾക്ക്?
ആ, ഞാൻ ലോട്ടറി എടുത്തേ.
ഉണ്ട്. നിങ്ങൾ തന്നെയാണത്.
ആ,
നിങ്ങളുടെ ഫോട്ടോയാണ് CCTV ക്യാമറയിൽ ഞാൻ കണ്ടത്.
എൻ്റെ ഫോട്ടോ. അയ്യോ, ഞാൻ.
അപ്പോൾ ഇനി ചെയ്യേണ്ടത് ഇത് നിങ്ങൾ അവസാനിപ്പിക്കുക എന്നുള്ളതാണ്.
ആ, മാഡത്തിന്റെ ഇത്
ആ മാഡത്തിന് തന്നെ റാണി മാഡം.
ഏത് മേഡത്തിനാണ്?
റാണി ശിവദാസ്.
ഇവരാണ് റാണി ശിവദാസ് എന്നാണ് ഇവരുടെ മേഡത്തിൻ്റെ അല്ലേ?
ആ,
എന്തായാലും ഇത് നോട്ടീസുണ്ട്.
നോട്ടീസ് ഉണ്ട് സാർ, നോട്ടീസും തരാം.
നമ്മളിപ്പം ബസ് ഇറങ്ങി ഇങ്ങോട്ട് ചായം കുടിച്ച് വന്നു.
നിങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നത്? നിങ്ങൾ ആദ്യമായിട്ട്?
അല്ലല്ല, നമ്മൾ വന്നിട്ടുണ്ട്, ഇവിടെ വന്നിട്ടുണ്ട്, പറഞ്ഞിട്ടില്ല 3 ദിവസമായി
അല്ല, രണ്ട് പ്രാവശ്യം.
നിങ്ങൾക്കൊരു കാര്യം അറിയോ?
വന്ന സാറപ്പം.
നമ്മൾ ഇതിലെല്ലാവരും ഇപ്പം ഇദ്ദേഹം പിന്നെ ഓട്ടോ ഡ്രൈവറാണ്, ഞാനിങ്ങനെ ഒരു പണിയെടുക്കുന്ന ആളാണ്.
ആ,
എല്ലാവരും പണിയെടുത്തിട്ട് അന്നന്ന് അന്നം ജീവിക്കുന്ന ആൾക്കാരാണ്, സാധാരണക്കാരായിരിക്കും.
അതെ അതെ,
നിങ്ങൾ അവരിൽ നിന്നാണ് ഈ പൈസയൊക്കെ പിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഇതിനകത്ത് വലിയ കാര്യമില്ലാന്ന് എനിക്ക് അറിയാം. പക്ഷേ ഇതിനപ്പുറത്ത് ഇതിൻ്റെ ആളുകൾ അവർ കണ്ടമാനം ഇത് പിരിക്കുന്ന പൈസ ഉണ്ടാക്കുന്നു. ഇവർക്ക് എന്താണ്, ഈ പെണ്ണുങ്ങൾക്കൊക്കെ എന്താണ് ജോലി? എന്താ ജോലി നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ?
അവരില്ല, അവരവിടെ
നമുക്കറിയില്ല.
ഓഫീസിൽ അറിയോ?
അതാണ് പറയുന്നത്, അവർക്കൊരു ജോലിയില്ല, അവർക്ക് നിലവിൽ ഒരു ജോലിയും നിലവിലില്ല. അപ്പം അങ്ങനെയുള്ള ഒരാളെ നിങ്ങളെ വിശ്വസിച്ച് നിങ്ങളിങ്ങനെ പാവങ്ങളെ കുറേ ആൾക്കാരെ വിടും, എന്നിട്ട് ഇങ്ങനെ സംഭവമാക്കും. അതൊരു ശരിയല്ല എന്നുള്ളതാണ്. കല്യാണം കഴിഞ്ഞാണോ?
ആ, കല്യാണം കഴിഞ്ഞതാ.
എത്ര കുട്ടികളുണ്ട്?
ഒരു മോനുണ്ട്.
ഒരു മോനുണ്ട്. നിങ്ങൾക്കോ കല്യാണം കഴിഞ്ഞാൽ ഒരു കുട്ടിയുണ്ടല്ലേ?
ആ,
എത്ര ശമ്പളം കിട്ടും ശരിക്കും പറഞ്ഞു?
ശമ്പളം നമ്മൾ അവർക്ക് ഈ കൊറോണ സമയത്തൊക്കെ കുറെ ഹെൽപ്പ് ചെയ്തൊരു മേഡാണ്. അതുകൊണ്ട് നമ്മൾ അവർക്ക് അങ്ങനെ ചെയ്തു നമുക്ക് അവരൊരു ചെലവിൻ്റെ ഒക്കെ തരും അവർ.
ഒന്നും ശമ്പളമൊന്നും കിട്ടില്ലേ? അതുകൊണ്ട് നിങ്ങൾക്ക് ഈ മക്കളെയൊക്കെ നോക്കാൻ പറ്റുമോ?
ഇല്ല, ഞാൻ പറഞ്ഞില്ലേ ലോട്ടറി ടിക്കറ്റ് വിൽക്കുന്നതാണ്. നമുക്ക് ആ ഒരു അതെ സാറ് മനസ്സിലായി.
നിങ്ങൾക്ക് സംഗതി മനസ്സിലായിട്ടുണ്ടോ? ഞാൻ പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലായോ? അപ്പം എന്താണ് ഇനി അടുത്തത് ചെയ്യാൻ പറ്റുക?
മേഡത്തിനെ വിളിച്ചിട്ട് ഇനി നമ്മൾ ഇതിനുള്ള ഇതിനില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒഴിവാക്കാം.
ഒഴിവാകും. ഇത് ലീഗലാണെങ്കിൽ മാത്രം നമ്മൾ അവർക്ക് പിന്നെയും ചെയ്തു കൊടുക്കും.
വേറെ എന്ത് ചെയ്യാൻ പറ്റും നമ്മളെ കൊണ്ട്?
അല്ല, ഇത്രയും കാലമായിട്ട് നിങ്ങൾക്ക് ഇത് ലീഗാണോ അല്ലയോ എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ?
ഇല്ലീഗലാണെങ്കിൽ നമ്മൾ അതിന് ഒഴിവാകും. അത്രേ. നമ്മളൊക്കെ അവർക്ക് നല്ലതൊരു ചെയ്യാൻ വേണ്ടി നമ്മൾ ഇറങ്ങിയത്.
മക്കളെ, നിങ്ങൾക്കൊക്കെ ചെറിയ പ്രായമുണ്ടോ? എത്ര പ്രായമുണ്ട് മോക്ക്?
എനിക്ക് 25.
അത്രയേ ആയുള്ളൂ. എനിക്ക് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെ ബലിയാടാക്കുകയാണ് ഇത്തരത്തിലുള്ള മാഡംമാർ. അതുകൊണ്ട് ഇത് അവസാനിപ്പിക്കുക.
അതെയോ?
മോക്ക് എന്തെങ്കിലും ജോലി, ഇവിടെ ഈ കടകളൊക്കെ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട് ജോലി. ഒരു 18,000 റുപ്യയും 15,000 റുപ്യയും ശമ്പളം കിട്ടും.
ആ,
തുണിക്കട നിന്നാൽ പോലും പോയിക്കൂടെ?
അതെ.
എന്തിനാണ് ഇങ്ങനെ നാട്ടുകാരെ പ്രാക്ക് മേടിച്ച് നടക്കുന്നത്?
ഓ
ഇതൊക്കെ ഈ ആശ്രിത ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ പേരിലൊക്കെ നിങ്ങളിങ്ങനെ ഈ റെസീറ്റൊക്കെ മുറിച്ചിട്ട് ഈ സീലടിച്ച് നടക്കുക എന്ന് പറഞ്ഞാൽ അത് ഇല്ലീഗലാണ്, നിയമപരമായി തെറ്റാണ്, ക്രിമിനൽ കുറ്റമാണ് നിങ്ങൾ ചെയ്യുന്നത്.
ആ, അല്ല, മേഡം പറഞ്ഞിട്ടുണ്ട് നമ്മളവിടുന്ന് എന്തോ വക്കീല് മൂലം അങ്ങനെ എന്തോ
സാർ, അല്ല, ഇതിന് ലീഗലായിട്ട് ഇതുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
എല്ലാം ഉണ്ട് എന്നെല്ലാം പറഞ്ഞോണ്ടാ നമ്മളതിനെ
ആ
പറഞ്ഞോണ്ടാണ് നമ്മൾ ലീഗലാന്ന് പറഞ്ഞോണ്ടാണ് നമ്മൾ അവർക്കായിട്ട് പിച്ചു കൊടുക്കാൻ വേണ്ടി ഇറങ്ങിയത്.
വന്നേ. മേഡം ലീഗലാണ്, നമ്മള് വക്കീലിനെ കണ്ടിട്ടും പിന്നെ ഒക്കെ നമുക്ക് അതിൻ്റെ ഒരു പേപ്പേഴ്സും
അല്ലാണ്ട് നമുക്ക് ഇതായിട്ട് ചെയ്യുന്ന
എൻ്റെ മക്കളെ, നിങ്ങളെയൊക്കെ കാണുമ്പോൾ എനിക്ക് പിന്നെ സങ്കടം തോന്നുവാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടം.
കാര്യം.
ഇതെല്ലാം നിങ്ങളുടെ ആൾക്കാരാണോ? ആ, അതുകൊണ്ടല്ലേ ഇത്രയും ആൾക്കാരാണ് ഈ വരുന്നത്. എത്ര ആൾക്കാർ
ഇവര് ബലിയാടാക്കി അല്ലേ?
അവരൊക്കെ നിങ്ങളുടെ ആളെ. ഏ മക്കളെ, ഓയ് ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വന്ന്.
ഇവര് പത്രത്തിലെ ഫോട്ടോ എല്ലാം വന്നാൽ നിങ്ങൾ തന്നെ.
അല്ല, നിങ്ങൾക്ക് നാണക്കേടല്ലേ? ഇങ്ങോട്ട് വാ. ഇത് ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. വാ വാ വാ. ഇത് കൂട്ടമായിട്ടാണ് നിങ്ങൾ പറഞ്ഞ 3 പേരേ ഉള്ളൂ എന്ന് പറഞ്ഞു.
ഏ
നിങ്ങളല്ലേ പറഞ്ഞ 3 ആൾക്കാരേ ഉള്ളൂ. ഇത് എത്ര ആൾക്കാരാ?
അല്ല, നമ്മൾ മൂന്നല്ല,
അല്ല, ഇപ്പൊ മൂന്ന് പേരേ ഉള്ളൂ. ഇപ്പൊ കണ്ടോണ്ട് മൂന്ന് പേരേ ഉള്ളൂ.
ഏ, നിങ്ങളൊക്കെ ഒരുമിച്ച് വരുന്ന ആൾക്കാരല്ലേ?
അല്ല അല്ല.
അപ്പൊ ഇതും നിങ്ങളുടെ ഈ ആശ്രിതം തന്നെയാണോ?
അതെ മേഡം പറഞ്ഞു ചേച്ചി.
ഏ, ഈ മേഡം ഏതാണ്? നിങ്ങൾ മേഡത്തിനെ കണ്ടിട്ടുണ്ടോ?
ആ,
എല്ലാവരും കണ്ടവരാണോ മേഡത്തിന്?
ആ
എവിടെയാ അവരുടെ വീട്?
കോഴിക്കോട്.
നിങ്ങൾക്ക് മക്കളുണ്ട്, നിങ്ങൾ കുടുംബം പുലർത്താൻ മാഡത്തിന് പൈസ ഉണ്ടാക്കി കൊടുത്തിട്ട് വല്ല കാര്യമുണ്ടോ?
അല്ല, അവർക്കൊരു സോഷ്യൽ വർക്ക് ചെയ്തു കൊടുക്കുന്നത്.
ഈ മാഡം എന്താണ് ചെയ്യുന്നത്?
മാഡം ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളാണ് ഇത്.
ദരിദ്ര വീടുകൾ
എൻ്റെ അമ്മ, ഇതൊന്നും ഒരിക്കലും പ്രവർത്തനങ്ങൾ ഇതൊക്കെ എവിടെയെങ്കിലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ?
ആ,
ഈ വൃദ്ധർക്ക് അഭയകേന്ദ്രം, ദരിദ്ര വീടുകൾ സഹായം എത്തിക്കുന്നത്, എത്ര ദരിദ്ര വീടുകൾ സഹായം എത്തിച്ചതിൻ്റെ റിപ്പോർട്ട് നിങ്ങൾ എടുത്തിട്ടുണ്ട് അറിയോ?
മേഡത്തിനൊന്ന് വിളിച്ചിട്ട്.
വിളിച്ചോ? നിങ്ങൾ വിളിച്ചോ? നിങ്ങൾ വിളിച്ചോ? നമ്പറുണ്ടോ?
ആ മേഡം,
അതാ സാർ.
79 077 08 356 അല്ലേ?
ആ, റാണി ശിവദാസ്.
ഈ മാഡത്തിൻ്റെ പേരെന്താ? എന്തോ?
റാണി ശിവദാസ്.
ശിവദാസ്.
റാണി ശിവദാസ്. ഇവർക്ക് എന്താ ജോലി എന്താണെന്നറിയോ?
ജോലി അറിയില്ല സാറേ, അവിടെ തന്നെയാന്ന്.
ജോലി അവരെ ഓഫീസിൽ എപ്പോഴും ഉണ്ടാവലുണ്ട് മാഡം.
ഒന്നും അറിയില്ല. ഓഫീസിലുണ്ടാവും അല്ലേ? റാണി ശിവദാസ് ആണോ?
നിങ്ങളുടെ പേര് റാണി ശിവദാസ് എന്നാ?
ഇത് റാണി ശിവദാസ്. അതെ, ആരാണ്?
അല്ല, ഓക്കെ. ഈ ആശ്രിത ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആൾക്കാരാ?
അതെ അതെ അതെ. എന്താ സാർ?
ആ, ഓക്കെ. നിങ്ങളുടെ കുറേ ആൾക്കാർ ഇവിടെ ഈ തളിപ്പറമ്പ് ഭാഗത്തുണ്ട്, കുറേ പെൺകുട്ടികൾ.
ആ, പിരിക്കുന്നുണ്ടല്ലോ
അത് എന്ത് അടിസ്ഥാനത്തിലാണ് പിടിക്കുന്നത്? അത് നമുക്കറിയില്ല. നമ്മളിത് കുറച്ച് സഹായമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നേ.
സാർ. ഇത് 10 വർഷമായി നടത്തുന്ന ട്രസ്റ്റാണ്.
ആ,
കോഴിക്കോട് പാളയത്താണ്.
ട്രസ്റ്റ്. ആ
ആ, ഇതിൽ ഞങ്ങൾ കാസർഗോഡ്, മലപ്പുറം, കണ്ണൂർ, വടകര എന്നുള്ള സ്ഥലത്ത് 5 വയസ്സായ കിടപ്പിലായ കുട്ടികൾക്ക് വേണ്ട വാക്കറ്, വീൽ ചെയറ് കൊടുക്കുന്നുണ്ട്.
ആ ആ
പിന്നെ ഇങ്ങനത്തെ ഇതൊക്കെ ഉണ്ടാവില്ലേ, ബെഡ്, വാട്ടർ ബെഡ്, അങ്ങനെയൊക്കെ കൊടുക്ക് സപ്ലൈ ചെയ്യുന്നുണ്ട്.
ഓ ആ ഓക്കെ.
കൂടാതെ ഇവിടെ ഡെയിലി ഫുഡ് സപ്ലൈ ഉണ്ട്.
ആ
ഇത് കൂടാതെ ഡയാലിസിസ് പേഷ്യൻറ്റിൻ്റെ ധനസഹായം ചെയ്യുന്നുണ്ട്.
ആ
കൂടാതെ കിഡ്നി പേഷ്യൻ്റ് ഓപ്പറേഷന് പൈസ കൊടുക്കുന്നുണ്ട്.
ആ
ഇതിന് വ്യക്തമായ തെളിവുകളും രേഖകളും എല്ലാം ഉണ്ട്.
ഉണ്ട്. ആ
ഇവർ വരുന്നത് പിരിക്കൽ മാത്രം ലക്ഷ്യമാക്കിയിട്ടല്ല. ഇവർ വരുന്നത് കൊണ്ടാണ് കാസർഗോഡ് ചോര ഛർദ്ദിച്ച് പട്ടിണി കിടന്ന്.
അല്ല, ആ അല്ല, ഇവർക്കൊക്കെ നിങ്ങൾ ഇവർക്കൊക്കെ ശമ്പളം കൊടുക്കുന്നുണ്ടോ?
അയ്യോ ഇല്ല, അവരുടെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ച സാറിന് അവരുടെ എന്താ പറയുക, അല്ല പറയുന്ന കേൾക്കൂ സാർ, അവരുടെ വീട്ടിലുണ്ടല്ലോ, അവർക്ക് ഗവൺമെന്റ് കൊടുത്ത വീടുകളിലാണ് ഇവർ താമസിക്കുന്നത്.
അല്ല, പാവം കുട്ടികൾ, പാവരുടെ മക്കളും ഇതൊക്കെ പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് വന്ന ആൾക്കാരാ. ആഹാ,
ഇവരുടെ വീട്ടിലെ എല്ലാം അംഗവൈകല്യമുള്ളവരാ, പണിക്ക് പോകാൻ കഴിയാത്തവരാ.
അതെ. അപ്പൊ ആ പണിക്ക് അല്ല, അവരാണ് ഈ പിരിക്കുന്നത്.
സാറിന് വ്യക്തമായിട്ട് അന്വേഷിക്കാം.
ഞാൻ ചോദിക്കുന്നത്
ആ, പിന്നെ ക്യാൻസർ പേഷ്യന്റ്, അവർ പിരിക്കുന്നത് അവരെ നമ്മളെ സഹായിക്കുന്നുണ്ട്.
അല്ല അല്ല, ആര് സഹായിക്കുന്നുണ്ട്?
അതായത് ഈ പിരിക്കാൻ വരുന്ന പിള്ളേരെ വീട്ടിലേക്ക് കുട്ടികളെ പഠിപ്പിന്, വിദ്യാഭ്യാസത്തിന്, പിന്നെ ക്യാൻസർ പേഷ്യൻസ് ആണ് അവിടെ 75% ആൾക്കാർ ക്യാൻസർ പേഷ്യൻ്റാണ്.
ആ
അവർക്ക് വേണ്ട മന്ത്ലി അയച്ചു കൊടുക്കുന്നുണ്ട്.
അല്ല മാഡം, ഞാൻ ചോദിക്കും, ഇങ്ങനെ പിരിക്കാനുള്ള പിന്നെ അധികാരം നിങ്ങൾക്ക് ആരെങ്കിലും തന്നിട്ടുണ്ടോ?
അവർക്ക് നിങ്ങൾക്ക് പിരിക്കാനുള്ള അധികാരത്തിലാണ് അവിടെ എല്ലാവരും പിരിക്കാനുള്ള അധികാരം തന്നിട്ട് തന്നെയാണ് പിരിക്കുന്നത്. അല്ലാതെ വെറുതെ ഒന്നും ആരും പിരിക്കില്ല.
ആ അല്ല, ഞാൻ ഈ റെസീറ്റ് അടിച്ചിട്ട്
ഇതിനെപ്പറ്റി ട്രസ്റ്റിനെ പറ്റിയിട്ട് FCR അടക്കമുള്ള ട്രസ്റ്റാണ്. നിങ്ങൾക്ക് ട്രസ്റ്റ് ഉള്ളതുകൊണ്ടുള്ള ദേഷ്യമാണോ നിങ്ങൾ കാണിക്കുന്നത്?
നിങ്ങൾ ഈ ബഹുമാനപ്പെട്ട കടന്നപ്പള്ളി മിനിസ്റ്ററെയൊക്കെ ഫോട്ടോ വെച്ചിട്ടാണ് പിരിക്കുന്നത്. ഞാൻ മിനിസ്റ്ററായിട്ട് സംസാരിക്കുന്നുണ്ട്, ആയിക്കോട്ടെ.
എന്ത് പിരിക്കുന്നത്? എന്ത് പിരിക്കുന്നത്?
നിങ്ങൾ ഈ കടന്നപ്പള്ളി രാമചന്ദ്രൻ്റെ ഒക്കെ ഫോട്ടോ വെച്ചിട്ടാണ് നിങ്ങൾ പിരിക്കുന്നത്.
അയാളാധാർ എനിക്ക് അവാർഡ് തന്ന ഫോട്ടോ വെക്കണ്ടേ?
അയാൾ അവാർഡ് തന്ന ഫോട്ടോ, കടന്നപ്പള്ളി ഒരു മിനിസ്റ്ററുടെ ഫോട്ടോ വെച്ചിട്ട്.
ആ, ഞാന് കൃത്രിമത്തായിട്ട് സൃഷ്ടിച്ചല്ലോ. അത് മലബാർ മാനുവൽ ജനം ചാനലിൽ വന്നതാണ്, മാതൃഭൂമി ന്യൂസിൽ വന്നതാണ്, എല്ലാ ന്യൂസിലും വന്നതാണ്.
അല്ല, നിങ്ങൾ ന്യൂസിലോ എന്നൊക്കെ പോട്ടെ, നിങ്ങൾ
നിങ്ങൾക്ക് ട്രസ്റ്റ് ഉള്ളതിന്റെ സൂക്കേടാണ് ഇപ്പൊ നിങ്ങൾ കാണിക്കുന്നത്. അസൂയ, അതാണ് നിങ്ങൾ കാണിക്കുന്നത്.
നിലവിലെ ട്രസ്റ്റ് വേണമെങ്കിൽ ആ ആ എവിടെ
നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ പരാതി കൊടുത്താൽ മതി. ഒരു ലേഡിയുടെ ഇതിലേക്ക് വിളിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കൊടുത്തോളൂ. എന്നോട് ചോദിക്കണോ?
എന്തോ എവിടെ
നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ കൊടുത്തോളൂ. ഒരു ലേഡിനോട് വിളിച്ച് അനാവശ്യം പറയരുത്. നിങ്ങളോട് മാന്യമായ രീതിയിൽ ഞാൻ സംസാരിക്കുന്നുണ്ട്.
ഞാൻ എന്താണ് അനാവശ്യം പറഞ്ഞത്?
നിങ്ങൾക്ക് ട്രസ്റ്റ് ഉള്ളതുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ ചിലപ്പോൾ അംബാനി ആയിരിക്കാം.
ആ അല്ല, ഓ, നിങ്ങളെന്താ ജോലി ചെയ്യുന്നത് മാഡം?
ഞാൻ അംബാനിയല്ല, എനിക്ക് ഇങ്ങനെ സഹായിക്കാൻ പറ്റത്തുള്ളൂ ആൾക്കാരെ കേട്ടോ. ആ ശരി.
ഞാൻ ജോലി ചെയ്യുന്നത് നിങ്ങൾ എന്തിനാ അറിയുന്നത്?
അല്ല, നിങ്ങൾ പിരിക്കുമ്പോൾ നിങ്ങളുടെ പേരൊക്കെ വെച്ച് നല്ല അടിപൊളി ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഇടുമ്പോഴേ നിങ്ങളെന്താണ് ജോലി ചെയ്യുന്നത് അറിയണല്ലോ.
ആ
ഈ പാവപ്പെട്ട പെൺകുട്ടികളെ നിങ്ങൾ പിരിക്കാൻ നടക്കുന്നു, ഇവരിങ്ങനെ ടൗണിൽ കിടന്ന് പിരിക്കുന്നു.
നിങ്ങൾ എടോ, തനിക്ക് അമ്മയും പെങ്ങളൊക്കെ ഇല്ലേ?
ആ,
ഒരു സ്ത്രീയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് ട്രസ്റ്റ് എനിക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് അസൂയ പറഞ്ഞിട്ട് തനിക്ക് എന്ത് കിട്ടാനാ?
എന്ത് ട്രസ്റ്റ് ഉണ്ട്?
താൻ എന്താ അസൂയാണ് താൻ ഈ കാണിക്കുന്നത്? ആണ്.
നിങ്ങൾ നല്ല അടിപൊളിയാണല്ലോ അല്ലേ? നല്ല സംസാരം കേട്ടോ, അടിപൊളി.
ആ നല്ല സംസാരം തന്നെ, ഇതിൽ റെക്കോർഡുണ്ട്. ഞന്നെ പോലത്തെ വളവന് ഒരമ്മയും പെങ്ങളൊക്കെ ഉള്ള ഒരു വീട്ടിൽ കാസർഗോഡ് മുതൽ കണ്ണൂർ വരെ സഹായം എത്തിക്കുന്നതിന്റെ വ്യക്തമായ രേഖകളും പോലീസും വന്ന് നോക്കുന്ന ഡ്രസ് തന്നെയാ അത്.
ഇനി മേഡം. അയ്യോ, ഓ, നിങ്ങളുടെ സഹായം ഈ തളിപ്പറമ്പിൽ തന്നെ ഏകദേശം മാസങ്ങളോളമായിട്ട് നിങ്ങൾ സഹായത്തിന് വേണ്ടി പിരിക്കുന്നുണ്ടല്ലോ മാഡം.
മനസ്സിലായോ? ആ അല്ല, എനിക്ക് ട്രസ്റ്റ് ഉണ്ട്, അതുകൊണ്ട് ഇതാക്കാൻ പാടില്ല.
അല്ല, ട്രസ്റ്റ് ഒരുപാട് ആളുകൾക്ക് ഈ നാട്ടിൽ ട്രസ്റ്റ് ഉണ്ട്.
അങ്ങനെ നിങ്ങൾക്ക് ട്രസ്റ്റ് ഉണ്ടാവിരിക്കോ? അത് ഞാൻ നോക്കേണ്ട ആവശ്യമുണ്ടോ?
അല്ല, ഒരുപാട് ആളുകൾക്ക് ട്രസ്റ്റ് ഉണ്ട്.
ആളുകളെ ഉപദ്രവിക്കാനായിട്ട്?
എന്ത് ഉപദ്രവിക്കാനായിട്ടാണ്?
എന്ത്?
ഞാൻ നിങ്ങളെ ഉപദ്രവിക്കാനായിട്ടാണോ? ഈ പാവപ്പെട്ട പെൺകുട്ടികൾ ഇത്രയും ആൾക്കാർ ഇവിടെ നിൽക്കുന്നുണ്ട്.
ആ പാവപ്പെട്ട, ഞാൻ മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ, പാവപ്പെട്ട പെൺകുട്ടികളെ താൻ നോക്കിക്കോ.
ഇവർക്ക് ആ
എന്നിട്ട് തന്നോട് തന്റെ കൂടെ വരാൻ പറ.
എന്റെ കൂടെ വരാൻ പറയാമോ? നിങ്ങൾ അങ്ങനെയാണോ പറയുന്നത്? ഒരു പെണ്ണുങ്ങളെ വിളിച്ചിട്ട് പറയേണ്ടതാണോ?
എന്താ ട്രസ്റ്റിന് നീയല്ലേ പറഞ്ഞേ പാവപ്പെട്ട പെൺകുട്ടികളെ?
ഈ എന്റെ മക്കളുടെ പ്രായമുള്ള കുട്ടികളോട് എന്റെ കൂടെ വരാൻ വേണ്ടിയിട്ടാണോ മാഡം പറയേണ്ടത്?
അതുകൊണ്ടല്ല പറയുന്നത്, അതാണ് അതിന്റെ അർത്ഥം.
ഇത് ലോകം കേൾക്കുകയാണ്.
തമ്മാടിത്തരം പറയരുത്, തമ്മാടിത്തരം തനിക്ക് ട്രസ്റ്റ് ഉണ്ട്.
നിങ്ങൾ ഇത് ലോകം കേൾക്കുകയാണ്.
പാവപ്പെട്ട പെൺകുട്ടികളെ നോക്കുന്നതാണോ തന്റെ സങ്കടം? ആണോ? പാവപ്പെട്ട പെൺകുട്ടികളെ ഞാൻ എന്താക്കി?
പാവപ്പെട്ട ആ
അവർക്കില്ലാത്ത പരാതി നിനക്കെന്തിനാ?
ഓക്കെ മാഡം, വളരെ സന്തോഷം.
ആ
നിങ്ങളുടെ സംസാരം വളരെ ഇഷ്ടപ്പെട്ടു. എന്തായാലും ഈ മന്ത്രിയുടെ ഒക്കെ ഫോട്ടോ,
എന്തായാലും നിങ്ങളെ റെക്കോർഡൊക്കെ സംഭാഷണമൊക്കെ അതിൽ റെക്കോർഡുണ്ട്.
അല്ല, നിങ്ങളുടെ കയ്യിൽ റെക്കോർഡൊക്കെ ഉണ്ടോ?
പാവപ്പെട്ട പെൺകുട്ടികളെ ഞാൻ പറഞ്ഞയച്ച് ഞാൻ പീഡിപ്പിക്കുകയാണെന്നാണോ താൻ പറയുന്നത്?
റെക്കോർഡൊക്കെ ചെയ്തോ? ഫോണ്
റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ചെയ്തു അല്ലേ? ഓക്കെ, അത് കുഴപ്പമില്ല.
ആ ഉണ്ട്. നിങ്ങൾ മാന്യമായ ഭാഷയിൽ സംസാരിച്ചപ്പോ മാന്യമായ ഭാഷയിൽ തന്നെ ഞാൻ സംസാരിച്ചത്.
അതെ, മാന്യമായ ഭാഷയിൽ ഞാൻ നിങ്ങളോട് സംസാരിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞു ഈ കുട്ടികളെ എന്നെ കൂടെ പിന്നെ പിന്നെ കൂട്ടിക്കോന്ന് പറഞ്ഞ ആൾക്കാരാണ്.
അല്ല, എന്താ നിങ്ങൾക്ക് ഡ്രസ് ഉണ്ട് പിരിക്കാൻ?
ആ നിങ്ങളുടെ മാഡം പറയുന്നത്.
നിങ്ങൾ വിളിച്ചോ? നിങ്ങൾ വിളിച്ചോ പിരിക്കാൻ?
അപ്പൊ ആയിക്കോട്ടെ മാഡം, ഇനിയിപ്പോ ലോകം മുഴുവൻ നിങ്ങളുടെ ഈ സംഭാഷണം കേട്ടുകൊണ്ടിരിക്കുകയാണ്.
അതല്ല, ഞാൻ ചോദിക്കട്ടെ,
ഞാൻ ഒരു മിനിറ്റ് മാഡം, ഞാൻ ആരാണെന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് Sreeni Alakode എന്നാണ്, ഒരു മാധ്യമ പ്രവർത്തകനാണ്. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് വാർത്ത ചെയ്തുകൊണ്ടാണ്.
എനിക്കറിയാം, അത് മനസ്സിലായി. ഇതില് പേര് വന്നിട്ടുണ്ട്. എന്ത് മാധ്യമ പ്രവർത്തകനാണെങ്കിലും ആൾക്കാരെ ഉപദ്രവിക്കുന്ന മാധ്യമ പ്രവർത്തകൻ ഇങ്ങനെ ചൂഷണം ചെയ്യണോ?
ആയിക്കോട്ടെ, നിങ്ങളുടെ എന്തായാലും ആർഷിത ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന്, ആർഷിത ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നുള്ള ഈ ട്രസ്റ്റിന്റെ പരിപ്പ് തളിപ്പറമ്പിൽ വെച്ച് അവസാനിക്കുകയാണ്.
നിങ്ങളിതിൽ വിളിക്കുമ്പോ തന്നെ ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് കേൾക്ക്, നിനക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല.
ഇനി ഈ വേവൂല മാഡം.
നിന്നെ പോലത്തെ മഞ്ഞപ്പത്രത്തിലെ ആൾക്കാർ എത്ര സപ്പോർട്ട് ചെയ്യുന്നെന്ന് എനിക്കറിയാം. ഇതിൽ വ്യക്തം എനിക്കുണ്ട് ചാനൽ.
മഞ്ഞപ്പത്രം ആ നിങ്ങളുടെ ചാനലല്ലേ?
ഇവിടെ ഇതിൽ വ്യക്തമായിട്ട് നിങ്ങളെ പേര് ഇതിൽ വന്നിട്ടുണ്ട്, ന്യൂസ് Malayalam.
ഓ, very good. ഞാൻ
അതുകൊണ്ട് ഞാൻ പേടിച്ച്, എനിക്ക് അങ്ങനത്തെ പേടിയൊന്നുമില്ല.
പേടിയൊന്നുമില്ല അല്ലേ?
സത്യസന്ധമായി കൊണ്ടുവന്ന സ്ഥാപന കേട്ടോ.
എന്തായാലും വളരെ സന്തോഷം. ഇനി പിന്നെ ആശ്രിത ചാരിറ്റബിൾ ട്രസ്റ്റ്
ആ പിന്നെ ഉപദ്രവിക്കുന്നവർക്ക് എന്ത് ഉപദ്രവിക്കാം, ആ എന്തുപദ്രവിക്കാം, താൻ പേടിപ്പിക്കൊന്നും വേണ്ട മോനെ.
ഒരു കാര്യം കൂടി മാഡത്തിനോട് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഇനി മേലാൽ ഇമ്മാതിരി ഉടായിപ്പും കൊണ്ട് ഈ ടൗണുകളിൽ നാട്ടുകാരുടെ അടുത്ത് ഇറങ്ങരുത്.
ഇത് 10 വർഷം ആയി
10 വർഷമായി അല്ലേ മാഡം? ഓ, അപ്പൊ കുറച്ചൊന്നല്ല, അപ്പൊ നല്ലോണം സമ്പാദിച്ചിട്ടുണ്ട് എന്തായാലും.
ഇതേപോലത്തെ റിപ്പോർട്ട് ചാനൽ ഇവിടെ ഞാൻ കൊടുക്കും തന്റെ പേരിൽ പരാതി.
റിപ്പോർട്ടർ ചാനലില്ല.
നീ ചെയ്തോ? എന്നിട്ട് ഇവിടുത്തെ ഗവൺമെന്റ് റിപ്പോർട്ട് ചാനലിലെ ആൾക്കാരെ എനിക്കറിയാം, അവര് നല്ല പ്രവർത്തനം.
ഓ ആ സോ റിപ്പോർട്ടർ ചാനലിൽ കൊടുക്കും അല്ലേ? അവർ നല്ല പ്രവർത്തനമാണ്.
അതിന്റെ ആ റിപ്പോർട്ട് ചാനലിലെ കാര്യങ്ങളൊക്കെ എനിക്കറിയാം.
അപ്പോൾ റിപ്പോർട്ടർ ചാനലിൽ കൊടുത്തിട്ട് എനിക്കെതിരെ എന്താണ് എനിക്കെതിരെ കൊടുക്കുന്നത്?
ആ
മാഡം എന്താ കൊടുക്കാൻ പോകുന്നത്?
എന്ത്
എന്ത് പരാതിയാണ് എനിക്കെതിരെ കൊടുക്കാൻ പോകുന്നതെന്നും കൂടി ഒന്ന് പറഞ്ഞാൽ നല്ലതായിരുന്നു നമുക്ക്.
നിങ്ങൾ എന്ത് പരാതി എനിക്കെതിരെ കൊടുക്കാൻ പോണത്?
ഞാൻ പരാതി കൊടുക്കുന്നില്ലല്ലോ. ഞാനിപ്പോൾ കൊടുക്കുന്നത് ഈ ലോകം മുഴുവൻ നമ്മുടെ ചാനലിൽ കാണും, അത്രയേ ഉള്ളൂ.
നിങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങളെ ഉടായ്പ് നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഉടായ്പ നടത്തും.
എന്തായാലും വളരെ സന്തോഷം. ഇനി ഞാനിപ്പോൾ നിൽക്കുന്നത് തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡിന് സമീപത്താണ്. ഈ ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള ഈ കുട്ടികളെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകളൊക്കെ ഇതിപ്പോൾ കാണാം.
എന്ത് കുട്ടികളോടുള്ള സ്നേഹം.
ഇപ്പം എന്തായാലും ആ കുട്ടികൾ കുറേ ദിവസങ്ങളായിട്ട് ഇവിടെ ഇങ്ങനെ ഈ പിന്നെ ആളുകളുടെ പിന്നെ മുന്നിൽ കൈനീട്ടി ഒരു വ്യാജ റെസീറ്റൊക്കെ അടിച്ച് അവരിങ്ങനെ പിരിക്കുകയാണ്.
എടോ, ആ കുട്ടികൾക്ക് 1 കിലോ അരി വാങ്ങാൻ ഇവിടെ ട്രസ്റ്റാണ് കൊടുക്കുന്നത്. താനിങ്ങനെ വെടി പോലെ പറയല്ലേ, ആൾക്കാർ അവരോട് പറയുന്നത് ഒന്ന് കേൾക്ക്. താനിങ്ങനെ വെടി പോലെ പറയാ, വെടി പോലെ പറഞ്ഞോ.
അതിനിടയിലാണ് ഞാനിപ്പോൾ ഈ മാഡവുമായിട്ട് സംസാരിക്കുന്നത്. എന്തായാലും മാഡത്തിന്റെ ശബ്ദം നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. അപ്പോൾ ആശ്രിത ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന പേരിൽ കോഴിക്കോട് ഏതോ ഒരു ചെറിയ റൂമിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു മാഡമാണ് എന്നെ ഇപ്പോൾ നിങ്ങൾ കേൾക്കുക.
ആ
അവരുടെ ശബ്ദമാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
ആ
ബഹുമാന്യനായ ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ മിനിസ്റ്ററുടെ ഫോട്ടോ വെച്ചിട്ടാണ് ഇവരിങ്ങനെ ഈ ആളുകളുടെ അടുക്ക് എത്തുന്നത്.
ആ കടന്നപ്പള്ളി രാമചന്ദ്രന്റെ എനിക്ക് തന്ന അവാർഡ് ലോകം മുഴുവൻ കാണിക്കാനാ, അല്ലാതെ എന്റെ വീട്ടിലെ ഷോക്കേസിൽ എന്താ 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 അതിനെന്താ?
അതുകൊണ്ട് തന്നെയാണ് അപ്പം അദ്ദേഹം പിന്നെ ഇത് ശ്രദ്ധിക്കുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു. അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫിലുള്ള ആളുകൾ എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഒരുപാടുണ്ട്. അപ്പം ഇത് വീഡിയോ അങ്ങ് കാണുന്നുണ്ടെങ്കിൽ അങ്ങ് ഇതൊന്ന് കാര്യമായിട്ട് എടുക്കണം.
ആ അത് ഞാൻ ആദ്യം ഒന്ന് റിപ്പോർട്ട് ചാനലിന്റെ ഓഫീസ് ഞങ്ങളെ വീട്ടിലുണ്ട്.
അങ്ങയുടെ പേരും അതുപോലെ തന്നെ അങ്ങയുടെ ഫോട്ടോയൊക്കെ മിസ്യൂസ് ചെയ്യുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കാണാം.
ഈ ആള് വാർത്ത പറയുന്ന പോലെ പറയാ.
അപ്പോൾ madam okay, thank you, thanks a lot, thanks.
തനിക്കെന്താ തകരാറുണ്ടോ തനിക്ക്?